കഷ്ടപ്പെട്ട് ഞങ്ങൾ രാവും പകലും ഇല്ലാതെ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആവാണ്. ഇങ്ങനെ കൊടുക്കാനാണെങ്കിൽ എന്തിനാ ബാക്കിയുള്ളവരെ കഷ്ടപ്പെടുന്നത്?
മലപ്പുറം വണ്ടൂരിൽ നടക്കുന്ന ജില്ലാ സ്കൂൾ കലോത്സവത്തിനിടെ എച്ച്എസ്എസ് മൈം മത്സരത്തിൽ മത്സരാർത്ഥികളും സംഘാടകരും തമ്മിൽ വാക്കേറ്റം. വിധികർത്താക്കളെ ചൊല്ലിയായിരുന്നു പ്രശ്നങ്ങൾ. പ്രതിഷേധത്തെ തുടർന്ന് വിധികർത്താക്കളെ പോലീസ് എത്തിയാണ് മാറ്റിയത്. ഇന്നലെ രാത്രി നടന്ന മത്സരത്തിനിടെയായിരുന്നു കയ്യാങ്കളി.
കളിച്ചവർക്ക് വരെ എ ഗ്രേഡ്. അവരെന്താ റീസൺ? ഞങ്ങൾക്ക് ആറാമത്തെ പൊസിഷനാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഞങ്ങൾ അത്രയും തെറ്റിക്കാതെ കളിച്ചത് ഞങ്ങൾക്ക് 100% ഉറപ്പാണ്. എന്നിട്ട് നേരിട്ട് ജഡ്ജസിനെ കണ്ട് സംസാരിക്കാൻ പോലും അവർ സമ്മതിക്കുന്നില്ല. ജഡ്ജസിന്റെ അടുത്തേക്ക് പോവാൻ പോലും അവർ സമ്മതിക്കുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ എന്തിനാ കലോത്സവം? ഞങ്ങൾ കഷ്ടപ്പെട്ട്, ഞങ്ങൾ രാവും പകലും ഇല്ലാതെ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആവാണ്. ഇങ്ങനെ കൊടുക്കാനാണെങ്കിൽ എന്തിനാ ബാക്കിയുള്ളവരെ കഷ്ടപ്പെടുന്നത്? ഞങ്ങൾക്ക് 30 മാർക്കിന് അപ്പീൽ കൊടുത്ത് പോവാൻ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മനഃപൂർവ്വം ആറാമത്തെ പൊസിഷനിലേക്കാണ് ഉരുട്ടിട്ടുള്ളത്. ഇങ്ങനെയാണെങ്കിൽ എന്തിനു വന്ന് കളിക്കുന്നത്? എന്തിനാണ് ജില്ലാ കലോത്സവം?